അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് കൂടുതലും കുട്ടികളെ കാണിച്ച കാരണം തോന്നുന്നുണ്ട് ഓഫായി പോയിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കുഞ്ഞാത്താടുള്ളതും കുടിയിലുള്ളതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ കേട്ടോ, കുടിയിലേക്ക് പോയിട്ട് വന്നിട്ടില്ല. ഇന്ന് ഞങ്ങൾ വന്നു കേട്ടോ. പിറ്റേ ദിവസം ഉച്ചതിരിഞ്ഞിട്ട് ചോറ് വയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോൾ വന്നു. അപ്പോൾ കാലത്ത് തന്നെ കുട്ടികൾക്ക് മദ്രസയൊക്കെ വിട്ട് വന്നിട്ട് ഇതാ ചായ കൊടുക്കുകയാണ്. നമുക്കിന്ന് ചായക്ക് കടി ചപ്പാത്തി മുട്ടക്കറിയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ഇവിടെ വന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് വരണം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നെറ്റ് വൈഫൈ ഇവിടെ അല്ലേ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇവിടെ വന്ന് അപ്ലോഡ് ചെയ്തിട്ട് തിരിച്ച് പോകുമ്പോഴേക്കും ഉമ്മ ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെന്നിട്ട് ചുട്ടു, പിന്നെ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി. അപ്പത്തേനും കുട്ടികളെ മദ്രസ വിടേണ്ട സമയമായി. അപ്പോൾ മദ്രസയൊക്കെ കൊണ്ടുപോയി മദ്രസയിൽ നിന്നൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ചായയൊക്കെ കൊടുത്ത് ഞാനും ചായ കുടിച്ചിട്ടാ. അപ്പോൾ ഉമ്മ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചിക്കൻ കറി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചിക്കൻ മേടിച്ച് കഴിഞ്ഞാൽ ബിരിയാണി വെക്കണം എന്നാണ് കുഞ്ഞുവിൻ്റെ ഒരു നിബന്ധന. അപ്പോൾ എന്തായാലും ബിരിയാണി ഒന്നും വെച്ചില്ല കേട്ടോ, സാധാ ചോറ് തന്നെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ സാമ്പാറും ചോറും ചിക്കൻ കറിയും വെച്ചു. ചിക്കൻ കറിയായിട്ടല്ല ഇങ്ങനെ പെരട്ടിയ പോലെ ഉണ്ടാക്കൂലേ നമ്മൾ, എന്താ പറയുക, അധികം വെള്ളമില്ലാണ്ട് കുറുന്നനെ ഉണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വെള്ളം വാലാനായിട്ട് നമ്മൾ കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സബോളയും തക്കാളിയും ഒക്കെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കണം. അപ്പോൾ അതൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കൊട്ടയിൽ നിന്ന് നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു പാത്രത്തിൻ്റെ മൂടിയിൽ ഇങ്ങനെ പരത്തിയിട്ടിട്ടുണ്ട് ഉമ്മ. അതിൽ നിന്ന് നല്ല സബോള നോക്കിയിട്ട് വാരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പച്ചക്കറിയൊക്കെ മേടിച്ച് മുറത്തിലാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ സാമ്പാർ കഷ്ണങ്ങൾ. ഇപ്പം നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് പണ്ട് മുതലേ ഇടുക, എന്താ പറയുക, മുറത്തിലും കൊട്ടകളിലും ഒക്കെ ആക്കിയിട്ട് ഇങ്ങനെ പരത്തിയിടുക ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ കോലായത്ത് വന്നിരുന്നിട്ട്, ഞങ്ങൾ കോലായി എന്നാട്ടോ പറയുന്നതിന്, കോലായത്ത് വന്നിരുന്നു. കോലായത്ത് നമ്മുടെ ഒരു തിണ്ടുണ്ട്. അപ്പോൾ ആ തിണ്ടിൻ്റെ മുകളിൽ വന്നിരുന്നിട്ട് സബോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കുക കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇരുന്നിട്ട് അതൊക്കെ നന്നാക്കുകയാണ്. സബോള അരിഞ്ഞ് കഴിഞ്ഞാൽ തോല് കളയുമ്പോഴേക്ക് കണ്ണിന്ന് വെള്ളം വരും കേട്ടോ. അത് എങ്ങനെയാണെങ്കിലും അത് തോല് കളയുമ്പോഴേക്കും കണ്ണിന്ന് ഇങ്ങനെ ചാടി തുടങ്ങും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്കിനി അതൊക്കെ അരിഞ്ഞെടുക്കണം. ഒരു ട്രിപ്പ് വെള്ളം വന്നാൽ പിന്നെ കണ്ണിന്ന് വെള്ളം വരില്ല കേട്ടോ. ഒരു വട്ടം കണ്ണെരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കണ്ണിന്ന് വെള്ളമൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കണ്ണെരിയില്ല. അതിന് എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ സബോളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ അരിയുക, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയിട്ട് നമ്മുടെ കാട മുകളെടുത്ത് ചതച്ച് വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം കേട്ടോ. കുറേ നാളായിട്ട് അടുപ്പിലൊന്നും നമ്മളിവിടെ ഒന്നും വെക്കാത്ത കാരണം ഇന്ന് അടുപ്പത്ത് വെച്ചോ പറഞ്ഞപ്പോൾ എനിക്ക് മടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്തത് പിന്നെ നമ്മുടെ ഗ്യാസിന് ചെറിയ കംപ്ലൈൻറ്റും ഉണ്ട് വീട്ടിൽ. ഒരെണ്ണം കത്തുള്ളൂ, ഒരെണ്ണം കത്തില്ല. അപ്പോൾ പിന്നെ അടുപ്പത്ത് വെക്കുന്നത് നല്ലത് തോന്നി, വേഗം ആവുമല്ലോ. അപ്പോൾ ഞാൻ ഓയിൽ നോക്കിയപ്പോൾ ഓയിലില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഓയിലാണ് മേടിക്കാറ്, ഞാനും അങ്ങനെ തന്നെ മേടിക്കാറ് കേട്ടോ. എൻ്റെ അടുത്ത് യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം എല്ലാവരും പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഞാൻ ഓയിൽ സൺഫ്ലവറും വെളിച്ചെണ്ണ ഒക്കെ ആക്കൽ തുടങ്ങിയത് കേട്ടോ. ഞാനും അങ്ങനത്തെ ആ മഞ്ഞ കളറിലുള്ള ഓയിൽ തന്നെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇതാ പുറത്ത് അടുപ്പത്ത് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ചാച്ചിറക്കിയിട്ട് ഇങ്ങനെ ഒരു ടാർപ്പായ കെട്ടിയിട്ട് ഒരു അടുപ്പുണ്ട് ഞങ്ങൾക്ക്. അവിടെയാണ് ചോറൊക്കെ വെക്കുക കേട്ടോ.
അപ്പോൾ തക്കാളി സവാളൊക്കെ ഇതാ വാടി വരുന്നുണ്ട്. വലിയൊരു ചീഞ്ചട്ടി ഉണ്ട് കേട്ടോ ഉമ്മാടയിൽ. ഒരു 5 കിലോ 6 കിലോനോളം ഈ ചട്ടിയിൽ കൊള്ളും. വീഡിയോയിൽ കാണുമ്പോൾ അത്ര വലിപ്പം തോന്നണില്ലെങ്കിലും നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത് സുഖമായിട്ട് നമുക്ക് ഇളക്കാനും ഒക്കെ പറ്റും അതിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ അകത്താണല്ലോ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ അകത്തല്ലേ. അപ്പം ഞാൻ എല്ലാം കൂടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഓരോ പാത്രങ്ങളായിട്ട് എടുത്തിട്ട് വരണ്ടേ. അപ്പം ഞാനതെല്ലാം കൂടിയിട്ട് ഒരു കൂട്ടാൻ പാത്രത്തിൽ മല്ലിപ്പൊടി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഒക്കെ അതിലിട്ടിട്ട് കൊണ്ടുവന്നിട്ട് ഇത് അതിൽ കൊണ്ടുവന്ന് തട്ടിയിട്ടു. ഇനി അത് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് എന്തായാലും കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റല്ലേ. ചോറ് വരെ അടുപ്പത്ത് വെച്ചാലാട്ടോ ടേസ്റ്റ്. നമ്മളിപ്പോൾ റൈസ് കുക്കറിൽ ചോറ് തിളപ്പിച്ചിട്ട് ഇറക്കി വെക്കുന്നുണ്ട്, കുക്കറിൽ വെക്കണവരുണ്ട്, എല്ലാ അങ്ങനെയൊക്കെ വെച്ചാലും നമ്മുടെ അടുപ്പത്ത് കിടന്നിട്ട് ചോറ് തിളച്ച് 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 വെന്ത് കിട്ടുന്ന ആ ടേസ്റ്റ് നമുക്ക് ഒരു ചോറിനും കിട്ടില്ല കേട്ടോ. അങ്ങനല്ലേ? കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ സംഭവം നമ്മൾ റൈസ് കുക്കറിൽ വയ്ക്കുമ്പോൾ അതുപോലെ വെന്തൊക്കെ കിട്ടും. കുക്കറിൽ വെച്ച് കഴിഞ്ഞാനേക്കാളും റൈസ് കുക്കറിൽ വെക്കുമ്പോൾ അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ അടുപ്പത്ത് വെച്ച ചോറിന്റെ ടേസ്റ്റ് കിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ മസാലയൊക്കെ പച്ചമണമൊക്കെ മാറി നല്ല മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു കേട്ടോ. ചിക്കൻ ഞാൻ അതിൽ കിടന്നിട്ട് നല്ലോണം ആവട്ടെ. ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. വെള്ളം അതിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് കുഴമ്പ് രൂപത്തിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതവിടെ കിടന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് അടുക്കളയിൽ പോയിട്ട് സാമ്പാറിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ അടുക്കളയിലേക്ക് പോയി നോക്കട്ടെ കേട്ടോ. അടുക്കളയിൽ പോയി നോക്കിയപ്പോൾ ഇതാ ഉമ്മ കൂവ വരകുണ്ട്. ഒരു തിരുവാതിരയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കൂവ കുറുക്കണത്. ഞാൻ ഉമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഇപ്രാവശ്യം കൂവൊന്നും മേടിച്ചിട്ടില്ല, കൂവ മേടിച്ചിട്ട് ഇടിച്ച് പൊടിച്ച് ഇടിച്ചിട്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു കൂവപ്പൊടി ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് നമുക്ക് ഇന്ന് കൂവ കുറുക്കാന്ന് പറഞ്ഞിട്ട് കുറുക്കാട്ടോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അധികം മൂക്കാത്ത നാളികേരം വേണം കൂവ കുറുക്കണമെങ്കിൽ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷെ നമ്മളോടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ നാളികേരം തന്നെ ഇട്ടിട്ട് ഇതാ കുറുക്കി വെച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ കൂവ കുറുക്കി കഴിഞ്ഞാൽ ഒരു പച്ച കളറിലല്ലേ ഉണ്ടാവാറ്. ഇപ്പോൾ കൂവ കുറുക്കി കഴിഞ്ഞാൽ ശർക്കരയുടെ, ഇപ്പോൾ ഇത് ശർക്കര നല്ല ചുവപ്പ് കളറായിരുന്നു കേട്ടോ. ഇനി അതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കൂവൊക്കെ കുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ ഇത് അടുപ്പത്ത് കിടന്ന് തിളക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൂവ എന്തായാലും കുറുക്കിയതല്ലേ, കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ തോന്നി. അപ്പോൾ ദാ ഇപ്പോൾ കളറ് പാത്രത്തിൽ നിന്ന് മാറ്റിയപ്പോൾ ശരിക്കും ഇത് ഞാൻ പറഞ്ഞ പോലത്തെ കളറൊക്കെ ആയിട്ടാ. പിന്നെ പപ്പടമൊക്കെ കുഴച്ച് കൂട്ടിയിട്ട് കുഞ്ഞൂന് ഞാൻ കൊടുക്കുകയാണ്. കുഞ്ഞൂനൊന്നും ഇത് എന്താണെന്ന് പോലും അറിയണില്ല. ആദ്യമൊക്കെ കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ കുട്ടിക്കാലത്ത്. പക്ഷേ അവന് ഓർമ്മയില്ല അവൻ കഴിച്ചതൊന്നും. ഇപ്പം അടുത്തൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അവനും ആച്ചുട്ടനും ഇഷമോൾക്കും ഒക്കെ ഒന്ന് വാരി കൊടുക്കാം കേട്ടോ. അമ്മ അപ്പുറത്തിരുന്നിട്ട് നമ്മുടെ അൽഫുട്ടന് രാവിലത്തെ ചപ്പാത്തിയും ചിക്കൻ കറിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് വശാട്ടത്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടെ ഇരുന്നിട്ടൊക്കെ ഇഷ്ടംപോലെ അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ അവിടെ അങ്ങനെ വലിയൊരു തിണ്ടും ഒക്കെ ആയിരുന്നു. ഇതുപോലെ സിമൻറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് കളം പണിത തിണ്ടായിരുന്നു. നല്ലൊരു അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒക്കെ നമുക്ക് ആദ്യത്തെ പണ്ടത്തെ കാലങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. ഞങ്ങളെ കുട്ടിക്കാലത്തുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. അത് നമുക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലേ, നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയിട്ട് നമ്മൾ കുറേ നാൾ നമ്മൾ ഭർത്താവിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടുള്ള വീട്ടിലൊക്കെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ഒന്നോ രണ്ടോ ദിവസം നമ്മൾ നിൽക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഓർമ്മകൾ ഓരോ മുക്കും മൂലയും നമുക്ക് ഓരോ ഓർമ്മകൾ ഉണ്ടാവില്ലേ. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ കുടിച്ച് ചോറൊക്കെ തിന്ന് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് പോരുമ്പോൾ എന്താ പറയുക, സീതാമണിക്കായ ഉണ്ടല്ലോ, അതിന് എന്താ പറയുക, അതിന് ഞാൻ സീതാമണിക്കായ എന്നാണ് പറയുക കേട്ടോ. അതിന് വേറെ വല്ല പേരുണ്ട്, അതിന് വേറെ എന്തോ പേരും കൂടി ഉണ്ട്, ഉറുമാമ്പഴ എന്തൊക്കെ പറയും തോന്നുന്നുണ്ടായില്ല ഈ സംഭവം കേട്ടോ. ഇത് അരിയിൽ പൂത്തി വെച്ചിട്ട് നമ്മൾ പഴുപ്പിക്കില്ലേ. അപ്പോൾ അവിടെ രണ്ട് മൂന്നാലെണ്ണം വീട്ടിൽ തന്നെ കേട്ടോ, വീട്ടിലുണ്ടായത് തന്നെയാണ്. രണ്ട് മൂന്നാലെണ്ണം അങ്ങനെ ചുവന്ന കളറായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞു മരത്തുമ്മ കയറി അതൊക്കെ, അപ്പോൾ കുഞ്ഞു മരത്തിൻ്റെ മുകളിൽ കയറി അതൊക്കെ പൊട്ടിച്ച് അടിപൊളിയാക്കിയിട്ടാ. അപ്പോൾ ഞങ്ങളത് അരിയിലൊക്കെ കൊണ്ടുവന്ന് പൂത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോ ആച്ചുട്ടനാട്ടത്, ഈ ഒരു ഫോട്ടോ ഉമ്മാടെ കയ്യിലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഉമ്മാടെ അടുത്തത് എവിടെ എവിടെ ചോദിച്ചിട്ട് ഈ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു തന്നു ഉമ്മ. അപ്പോൾ ഞാൻ ഉമ്മാടെ ഒരു ഫോട്ടോ അതിൽ നിന്ന് അടിച്ചു മാറ്റി, ഉപ്പാടെ ഫോട്ടോ അടിച്ചു മാറ്റി. ഇതൊന്നും ഉമ്മ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഉപ്പാടെ ഫോട്ടോ എടുത്തോണ്ടൊന്നും ഉമ്മ കണ്ടിട്ടില്ല, ഉമ്മാടെ ഫോട്ടോ എടുത്തത് ഉമ്മ കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ അടിച്ചു മാറ്റി ഞാൻ എൻ്റെ അലമാരയുടെ മുകളിൽ കൊണ്ടുവന്ന് ഒട്ടിച്ചു. അപ്പോൾ എനിക്ക് രാവിലെ എണീച്ചിട്ട് കണി കാണുമ്പോൾ എൻ്റെ ഉമ്മാനും ഉപ്പാനും കാണാൻ കണിയില്ല. അപ്പോൾ അതേപോലെ തന്നെ റേഷിക്കാടെ ഒരു ഫോട്ടോ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, പണ്ടത്തെ ഫോട്ടോ. പിന്നെ ആച്ചുട്ടൻ്റെ കുട്ടിക്കാലത്തെ ഫോട്ടോ കണ്ടോ, ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനിങ്ങോട്ട് കൊടുന്നു കേട്ടോ. എന്നിട്ട് അലമാരേമ ഒട്ടിച്ച് വെച്ചു. ഇനി ഉമ്മ എന്നെങ്കിലും ഇവിടെ വരുമ്പോഴാവും ഇത് കാണുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.